നുച്യാട് ഇബ്രാഹിം ദാരിമി മെമ്മോറിയൽ എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് ഏഴാം വാർഷികവും തിബിയാൻ പ്രീ സ്കൂൾ ഫെസ്റ്റും ഇബ്രാഹിം ദാരിമി അനുസ്മരണവും സംഘടിപ്പിച്ചു. നാല് ദിവസമായി നടന്ന പരിപാടിയിൽ പ്രവാസി ഒത്തിരിപ്പ്, ദാരിമി ഉസ്താദ് അനുസ്മരണം, ഇശൽ നിലാവ്, ശിഷ്യസംഗമം, മതവിജ്ഞാനവേദി, തിബിയാൻ പ്രീ സ്കൂൾ ഫെസ്റ്റ് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. ബുർദ മജ്ലിസിന് നുച്യാട് സിറാജുൽ ഉലൂം ദർസ് വിദ്യാർത്ഥികൾ നേതൃത്വം നൽകി. ഇശൽ നിലാവിന് അസ്ഹർ റബ്ബാനി കല്ലൂർ, നാസിഫ് കാലിക്കറ്റ് എന്നിവർ നേതൃത്വം നൽകി. തിബിയാൻ പ്രീ സ്കൂൾ ഫെസ്റ്റ് മുഹമ്മദ് റഫീഖ് നിസാമി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് റഫീഖ് അക്സനി അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഷാഫി, അബ്ദുറഹ്മാൻ സഹദി, അബ്ദുൾ മജീദ്, അബ്ദുള്ള K P, Shaheer U K എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിം ദാരിമി അനുസ്മരണ സമ്മേളനം യു കെ മുഹമ്മദ് ബഷീർ സഹദി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മുസ്ലിയാർ അധ്യക്ഷനായി. അബ്ദുൽ അസീസ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഹുസൈൻ സഖാഫി, ഷാഫി ലത്തീഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുഹമ്മദ് അനസ് അമാനി പുഷ്പഗിരി മുഖ്യപ്രഭാഷണം നടത്തി. ഫാമിലി ക്വിസ് മത്സര വിജയികൾക്കും പുഞ്ചിരി മത്സര വിജയികൾക്കും ഉപഹാരം നൽകി. അബ്ദുള്ളക്കുട്ടി ദാരിമി, മുഹമ്മദ് അലി ബാഖവി, ഷുക്കൂർ അമാനി, ഹുസൈൻ കെ പി, ഷാഹു മുഹമ്മദ് ഹാജി, അബൂബക്കർ ബുഖാരി, ഉമർ മുഫ്താർ ബുഖാരി, മുത്തലീബ് കെ, മുഹമ്മദ് സിയാദ് എന്നിവർ സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.